ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് JanakiyudeyumAbhiyudeyum ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും അമ്മ തൻ്റെ അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടിയിട്ടില്ല. അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടും അമ്മ അമ്മ തന്നോട് സംസാരിക്കാനും തന്നെ ഒന്ന് ചേർത്ത് പിടിക്കാനും ആഗ്രഹിക്കുന്ന ജാനകിയും മറുഭാഗത്ത് ജാനകിയുടെ പിന്നാലെ പോകാതെ തമ്പിയെ അടപടലം പൂട്ടി ഒന്ന് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കൊണ്ടെത്തിച്ചിരിക്കുവാണ് സക്കീർ ബായും അഭിയും കൂടി. അങ്ങനെ ഇവരുടെ കട കഥ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ, വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇത്രയും നാൾ നമ്മൾ വിചാരിച്ചിരുന്ന ഒന്നുമല്ല കഥ. ഇനിയാണ് മക്കളെ കഥ വരാൻ പോകുന്നത്. ഇനിയാണ് യഥാർത്ഥ ഒരു സ്റ്റാർട്ടിങ് എന്ന് നമ്മൾ പറയത്തില്ലേ, അത് ഇനിയാണ് വരാൻ പോകുന്നത്. ഈ ഞാൻ ഇന്നത്തെ പ്രൊമോ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. ഇൻട്രസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ എൻ്റെ ഒരു മനസ്സിലെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു സീരിയൽ കാണുമ്പോൾ, ഈ ഒരു പരമ്പര കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, നമുക്ക് കുറച്ചുകൂടി ഇത് കാണണം കാണണമെന്ന് ആഗ്രഹം തോന്നുന്നത് ഒന്ന് ഈ സീരിയലിന്റെ ക്യാരക്ടേഴ്സ് ആണ്. ഫുൾ ബോൾഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ്. രണ്ട്, കഥ ഒട്ടും ലാഗില്ലാതെ ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കഥ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഒരു സിനിമ കണ്ട ഒരു പ്രതീതിയാണ്. അതേ ഒരു വമ്പൻ ട്വിസ്റ്റോട് കൂടിയാണ് ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. പുതിയൊരു അതിഥി കൂടി ഈ നമ്മുടെ അഭിയുടെയും ജാനകിയുടെയും ജീവിതത്തിൽ വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പൊ ഈ അതിഥി ആരായിരിക്കും? ഇയാൾക്ക് എന്ത് റോളായിരിക്കും JanakiyudeyumAbhiyudeyum ജീവിതത്തിലുള്ളത്? ഇയാൾ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ വളരെ ഒരു കിട്ടിലൻ എപ്പിസോഡിലോട്ടാണ് ഇനി വരുന്ന എപ്പിസോഡുകളെന്ന് പറയുമ്പോൾ. ഇത്രയും നാളും വളരെ വലിയൊരു പ്രശ്നങ്ങളിലൂടെ അവർ കടന്നുപോയി. ഒരിക്കലും സത്യം തിരിച്ചറിയാനായിട്ട് സാധിക്കത്തില്ല, അല്ലെങ്കിൽ ആരും കണ്ടുപിടിക്കത്തില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു നിമിഷത്തിലായിരുന്നു അഭി തമ്പി ചെയ്ത എല്ലാ ക്രൂരതകളും വിളിച്ചു പറയുന്നത്. തമ്പി ചെയ്ത എല്ലാ ക്രൂരതകളും വിളിച്ചു പറയുന്നതോടുകൂടി തന്നെ തമ്പിക്ക് ഇനി രക്ഷയില്ല എന്നായി. തമ്പി പലവിധം തനിക്കറിയത്തില്ല, രാധാമണി വാരസ്യാർ ആരാന്ന് തനിക്ക് അറിയത്തില്ല അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് തമ്പി ഒരുവിധം രക്ഷപ്പെടാനായിട്ട് നോക്കി. പക്ഷേ അതിനിടയിൽ വിശ്വൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറും കൂടി വന്നപ്പോ തമ്പിക്ക് ഒട്ടും രക്ഷയില്ല എന്നായി. വിശ്വൻ ന്റെ ആ ഒരു വിശ്വൻ വന്നു, അല്ലെങ്കിൽ വിശ്വൻ പലരെയും കണ്ടു എന്നൊക്കെ പറഞ്ഞപ്പോ തമ്പിയുടെ മനസ്സൊന്ന് ഇടറി. എന്റെ സത്യങ്ങൾ കണ്ടുപിടിക്കുമോ? സത്യങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത്രയും നാൾ സ്നേഹിച്ചവരെല്ലാം തന്നിൽ നിന്നും അകന്നു പോകുമോ? ജാൻ ഇത് തന്റെ മകളായ അപർണ തന്നെ വെറുക്കുമോ എന്നൊക്കെയുള്ള ഒരു ചിന്ത തമ്പിയുടെ മനസ്സിലുണ്ടായി. തമ്പി ഒരുവിധം ആ ഒരു ചിന്തകളിൽ നിന്നെല്ലാം, വിശ്വനിൽ നിന്നെല്ലാം അക അകന്ന് താൻ തനിക്ക് അറിയത്തില്ല എന്നുള്ളൊരു മട്ടിൽ നടക്കാൻ തോന്നി തോന്നിന്നല്ല ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. വിശ്വൻ തന്നെ ചുറ്റി പിടിച്ചിരിക്കുവാണെന്ന് മനസ്സിലാക്കിയ തമ്പി അവസാനം അഭിയോടും ജാനകി അഭിയോടും സക്കീർ ഭായിയോടും സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് തീരുമാനിച്ചു. രാധാമണിയും താനും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു, രാധാമണിക്ക് തന്റെ ജീവിതത്തിലുണ്ടായ രാധാമണിയുടെ ജീവിതത്തിൽ താൻ കാരണമുണ്ടായ പ്രശ്നങ്ങൾ എന്താണ് എന്നൊക്കെ തമ്പി അഭിയോട് വിശദീകരിച്ചു. അവിടെ തമ്പിയുടെ പതനം തുടങ്ങിക്കഴിഞ്ഞു. ഇനി തമ്പിക്ക് രക്ഷയില്ല എന്ന് തമ്പി തന്നെ തിരിച്ചറിഞ്ഞു. എന്നാൽ ഇങ്ങനെ നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്കും അടുത്ത് ഞാൻ ചിന്തിച്ചത് ഇനി അടുത്ത് എങ്ങനെയെങ്കിലും രാധാമണിയെ തമ്പി കാണുകയോ അല്ലെങ്കിൽ രാധാമണിയുടെ ശബ്ദം തിരിച്ചു കിട്ടുകയും അതിനുശേഷം ജാനകി തമ്പിയുടെ കള്ളങ്ങളെല്ലാം മറ്റുള്ളവരുടെ മുന്നിൽ ബോധിപ്പിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതിനിടയിൽ മറ്റൊരാൾ കൂടി വരും, അയാള് ജാനകിയുടെ ജീവിതത്തെ തന്നെ തകർക്കാനായിട്ട് ശ്രമിക്കും, അതിനിടയിലും വലിയൊരു ട്വിസ്റ്റ് വരും എന്നൊക്കെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ അതിഥി ആരാണ് ആരാണെന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ. പക്ഷെ ആ അതിഥിയുടെ പേര് നകുലൻ എന്നാണ്. ആ തമ്പി തമ്പി അഭിയോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് അങ്ങനെ അവര് അങ്ങനെ അവരുടെ ഇടയിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജാനകി തന്റെ അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ജാനകിയും മേരിക്കുട്ടി മേരിക്കുട്ടി അമ്മയും കൂടി ചേർന്ന് അങ്ങനെ അവര് ഡോക്ടറിനെ കണ്ട് വരുന്ന സമയത്ത് മേരിക്കുട്ടി അമ്മയും ജാനകിയും രാധാമണിയും കൂടി വന്ന ഓട്ടോയിൽ പെട്രോൾ തീർന്നു. അപ്പൊ അവര് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പമ്പിൽ കയറി. അങ്ങനെ അവിടെ നിന്ന് പെട്രോളെല്ലാം അടിച്ച് അവർ തിരിച്ച് കയറുന്ന സമയത്ത് ജാനകി തന്റെ അമ്മയെ കൈപിടിച്ച് അത് ഓട്ടോയ്ക്കകത്ത് കയറ്റി മേരി മേരിക്കുട്ടി അമ്മയെ കയറ്റി കയറ്റുന്ന സമയത്താണ് നകുലന്റെ കാറ് ഇവരുടെ ഓട്ടോയുടെ സൈഡിലോട്ട് വന്ന് നിൽക്കുന്നത്. പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ജാനകി ഓട്ടോയിൽ കയറുന്നത് കണ്ട നകുലന് പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നു. ഏ, ഇത് അവളല്ലേ, ഇത് അവളല്ലേ, പെട്ടെന്ന് എന്തൊക്കെ അങ്ങനെ നകുലന്റെ ആ ഒരു എക്സ്പ്രഷനിലും നകുലന്റെ ആ ഒരു വാശിയിലും എന്തോ ഒരു പ്രതികാരം നകുലന്റെ കണ്ണിൽ കാണാമായിരുന്നു. അതോടുകൂടി തന്നെ ജാനകിയുടെ ജീവിതത്തില് നകുലൻ എന്തോ ഒരു പങ്കുണ്ട്. ഇത് ഇവരുടെ രാധാമണിയും ജാനകിയും കണക്ട് ചെയ്യുന്ന എന്തോ ഒരു സംഭവം നകുലനുണ്ട് എന്ന് ജാന ഇത് അവിടെ മനസ്സിലാകുന്ന നമുക്ക് മനസ്സിലാകുന്ന രീതിയിലായിരുന്നു നകല് നകുലന്റെ പ്രകടനം. അങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നകുലൻ നിൽക്കുന്ന സമയത്ത് തന്നെ ഓട്ടോ എടുത്തോണ്ട് പോയി. ജാനകി ആരും അവരെ കണ്ടില്ല. ഈ ഓട്ടോയുടെ പിറകിലെ നകുലൻ കാറും വെച്ച് കാറും കൊണ്ട് വെച്ച് പിടിച്ചു. പക്ഷേ ഒരു സമയം വരെ ആ ഓട്ടോയെ ഫോളോ ചെയ്ത് വരാനായിട്ട് നകുലന് സാധിച്ചു. പകുതി കഴിഞ്ഞപ്പോ ഓട്ടോ അങ്ങ് വെച്ച് പിടിച്ച് അങ്ങ് പോയി. പകുതിക്ക് വെച്ച് ആ ഓട്ടോയെ കണ്ട കാണാനായിട്ട് നകുലന് സാധിച്ചില്ല. അവരെവിടെ പോയെന്ന് അറിയത്തില്ല. ദേഷ്യത്തോടു കൂടി നകുലൻ ഇറങ്ങി, കാറിൽ നിന്ന് ഇറങ്ങി കീറി വിളിക്കുവാണ്, ഞാൻ നിന്നെ വെറുതെ വിടത്തില്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഒച്ചപ്പാടോടുകൂടി അത് ഉറക്കെ വിളിക്കുന്ന വിളിക്കുകയും എന്നിട്ട് ആ ഒരു ഓട്ടോ പോയി ആ ദിശയിലോട്ട് ഇങ്ങനെ തുറിച്ച് ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുന്ന അതോടുകൂടിയാണ് ഇന്നത്തെ കഥയുടെ, അതായത് നമ്മുടെ ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ വരുന്ന എപ്പിസോഡുകളുടെ പ്രൊമോ അവസാനിക്കുന്നത്. എന്നാൽ അവസാനം അത് ആ ഒരു പ്രൊമോ അവസാനിച്ചതിന് ശേഷം ജാനകിയുടെയും നകുലന്റെയും സംഘർഷഭരിത നിമിഷങ്ങളുടെ കഥ മുന്നോട്ട് പോകും എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ജാനകിയുടെയും നകുലന്റെയും കഥയാണ്. നകുലൻ ആരാണ്? ജാനകിയുടെ ജീവിതത്തിൽ നകുലൻ എന്താണ് പങ്ക്? നകുലൻ കാരണമാണോ രാധാമണിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം? അതോ ഇനി ജാനകിയെ തകർക്കാനായിട്ട് നോക്കുന്ന ആരെങ്കിലും ആണോ നകുലൻ? അതോ ശത്രുപക്ഷത്താണോ അതോ മിത്രങ്ങളുടെ കൂടെയാണോ എന്നത് നമുക്കറിയത്തില്ലല്ലോ. എന്തായാലും നകുലനെ പറ്റിയും ബാക്കിയുള്ള കഥകൾ എന്താണെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.